ഗ്ലാസ് എടുത്തിട്ടോ, കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ആക്കട്ടോ.
നമസ്കാരം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജോലിക്കൊന്നും പോയില്ല. അപ്പോൾ നമ്മളൊരു എസ്റ്റേറ്റിൽ വന്നില്ലല്ലോ കേട്ടോ, നമ്മളെ ഒരു റബ്ബർ എസ്റ്റേറ്റിൽ. അപ്പോൾ അതിങ്ങനെ വെറുതെ ഇരിക്കുവാണ്. അപ്പോൾ ടൈമിനും പോണ്ടേ. അപ്പോൾ നമ്മളെ ഏട്ടൻ മോസർ ഇവിടെ ടാപ്പിങ്ങെല്ലാം കഴിഞ്ഞു. അതിന് പാല് എടുത്ത് ഉറവിക്കുന്ന പരിപാടിയുണ്ട്. ചില നാട്ടിൽ ഉറവിക്കലെന്ന് പറയും. ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ടില്ല അതിൻ്റെ പരിപാടിയിലാണ് പുള്ളിക്കാരൻ. അതിൻ്റെ വർക്കിലാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇവിടുത്തെ എസ്റ്റേറ്റ് നമുക്കൊന്ന് കാണാം. അപ്പോൾ അത്ര കുറേ എന്താ പറയണ്ട, അത്രയും സ്ഥലമുണ്ട്. എത്ര ഏക്കർ ഉണ്ടാവും മാഷേ ഏകദേശം?
വൈജി.
പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. അത് ഫുള്ള് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ഓക്കെ കേട്ടാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ
മേലത്തെ
ഇത് നമ്മളെ എസ്റ്റേറ്റ് കേട്ടാ, കാണുന്നില്ലേ?
ഗസ്റ്റ് ഹൗസ് ആണ് മേലെ. നമുക്ക് വേഗം കുളിക്കാൻ പോകാൻ കേട്ടാ.
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ നിന്ന് നമ്മളെ ഷീറ്റും മറ്റതെല്ലാം റെഡിയാക്കുന്ന പരിപാടിയെല്ലാം.
തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നത് അത് കുറിച്ച് നോക്കി.
അപ്പോൾ കാണുന്നുണ്ടാവും, നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും അത് ഫുള്ള് തീർക്കാൻ പറ്റാതെ അത്ര ഏക്കർ റബ്ബർ തോട്ടമാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമുക്കൊന്ന് പറയണ്ട്, ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ വീഡിയോ ചെയ്താലും ഇവിടുത്തെ എസ്റ്റേറ്റ് ഫുള്ള് കറങ്ങാൻ പറ്റില്ല, അത്രയും സ്ഥലമുണ്ട്.
തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നത്.
പിന്നെ മുകളിൽ കുറച്ച് തൊഴിലുറപ്പാർ നല്ല പണിയെടുക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും പോണ്ട. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കിണറുണ്ട് കേട്ടോ. കിണർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നത് കണ്ടു തീരാൻ പറ്റാതെ ഇത്രയും വലിയ എസ്റ്റേറ്റാട്ടോ ഇത്. മുകളിലോളിങ്ങനെ തോട്ടം, റബ്ബറിൻ്റെ എന്താ പറയണ്ടത്, അത്രയ്ക്ക് ഉണ്ട് സ്ഥലം. ഇതാ നമ്മളെ ബിൽഡിങ്. ബിൽഡിങ്ങായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും കണ്ടോ, ഇവിടെ ഒരു ആളോ അനക്കോ ഒന്നുമില്ല കേട്ടോ. ഈ പുള്ളി തന്നെ ഇവിടെ നിൽക്കുന്നത് തന്നെ ഒരു സംഭവമാണ്. പുള്ളിക്കാരൻ നാല് മണിക്ക് വരുമ്പോൾ വന്ന് ടാപ്പിങ് ചെയ്യും. എന്നാലും പന്നി അങ്ങനത്തെ കാട്ടുജീവജാലങ്ങളെല്ലാം ഉണ്ടാവും, കാട്ടുപൂച്ച.
കാട്ടുപൂച്ച.
അങ്ങനെ പുള്ളിക്കാരൻ പലതും കണ്ടെന്ന് പറഞ്ഞ്, ഇനി പുലിയാണെങ്കിൽ പുലിയും കണ്ടിട്ടുണ്ടാവും.
മെയിൻ മുള്ളൻ പന്നി.
നമ്മളെ മുള്ളം പന്നി പന്നി അങ്ങനത്തെ വലിയൊരു എസ്റ്റേറ്റിൽ പറഞ്ഞാൽ പുള്ളിക്കാരോട് നാല് മണിക്ക് വരുന്ന പറയുമ്പോൾ ഒരു സംഭവമല്ലേ. നമുക്കല്ല ഇപ്പം വരുമ്പോൾ ഒരു പേടിയാണ്. ഇത്രയും ഒരാൾ വനക്ക് ഇത്രയും പതിനഞ്ച് ഏക്കറിൻ്റെ ഉള്ളിൽ ഇയാൾ രാവിലെ വന്ന് ഇത്രയും പണിയെടുക്കുന്ന പറയുമ്പോൾ ഒരു സംഭവമല്ലേ. അപ്പോൾ ഇവിടെ എന്തോ ഒരു ചെടി കാണുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ആ പൂവ് കാണാൻ. ചെടീൻ്റെ ഒരു പൂവെല്ലാം കാണാൻ. അപ്പോൾ വണ്ടി ഇങ്ങത്തോളം വരും, പക്ഷെ മുകളിൽ കുറച്ച് ഒരു ഇറക്കമായതുകൊണ്ട് ഇറക്കത്തിൽ വണ്ടി എൻ്റെ വണ്ടി സ്കൂട്ടി കൊണ്ട് പെട്ടെന്ന് ഇറക്കാൻ പറ്റില്ല. ചിരലായ ഒരു മണ്ണിൻ്റെ ഇതായതുകൊണ്ട് നിരങ്ങി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ നടന്ന് വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് നടന്ന് വരുമതിന്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇത്രയും വലിയ എസ്റ്റേറ്റാണ്. ഇവിടെ പല മരമുണ്ട്, മാവുണ്ട്, നല്ല മരങ്ങളുണ്ട്. എന്താ പറയുക, ചന്ദനം, നല്ല വലിയ മരങ്ങളുണ്ട്. ഇത് പിന്നെ ഈ ഭാഗം പിന്നെ അവർ പാല് ഷീറ്റടിക്കില്ല കേട്ടോ. പാല് ടാങ്കിലേക്ക് നിറച്ചിട്ട് അത് വണ്ടി വന്ന് എടുക്കലാന്ന് പോലും. അപ്പോൾ അങ്ങനെയാണ് ഈ പരിപാടി. അപ്പം ഇന്ന് പാലൊന്നും ഒഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല, ഡബ്ബ ദമ്മായി കിടക്കുക കേട്ടോ. ഇതിലെല്ലാം പാലൊഴിച്ചിട്ട് വണ്ടി കൊണ്ടുപോയില്ലാന്ന് തോന്നുന്നു. ഇതിലെല്ലാം പാലുണ്ട് കേട്ടോ, അതിലെല്ലാം പാലുണ്ട്. അത് നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഒരു ചിപ്പ് എന്ന് പറയല്. അങ്ങനെ വണ്ടി അങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ വന്ന് സാധനം കയറ്റി പോലെ കേട്ടോ. അപ്പോൾ ഈ മൊത്തത്തിലുള്ളത് ഒരാൾ മാത്രമല്ല ടാപ്പിങ് ചെയ്ത്, പല ആൾക്കാരും കുറച്ച് കുറച്ച് ഭാഗമായിട്ട് ചെയ്യുന്ന കേട്ടോ. കാണുന്നുണ്ട് അവരെ. അപ്പോൾ ഈ ഭാഗത്ത് റബ്ബർ ഷീറ്റാക്കില്ല, ഈ ടാങ്കിലേക്ക് പാല് കൊണ്ടുപോയിച്ചിട്ട് അത് വണ്ടി വന്ന് കൊണ്ടുപോകല. ഞാൻ അപ്പുറത്ത് കാണിച്ചത് അവർ ഷീറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ ഭാഗത്ത് ഓരോരോ എന്താണ്. പിന്നെ ഈ ഭാഗത്ത് നോക്കിയാൽ അത്യാവശ്യം തെങ്ങുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു. അപ്പോൾ ഈ ഭാഗത്ത് ഫുള്ള് റബ്ബറിനൊന്നിച്ച് തന്നെ തെങ്ങുണ്ട് കേട്ടോ. കുറേ കാണുന്നുണ്ടോ നിങ്ങൾ? തെങ്ങാണല്ലേ. ഇവ ഫുള്ള് തെങ്ങും റബ്ബറാണ് ഏറ്റവും കൂടുതൽ റബ്ബറിനെ. ഇപ്പോൾ എവിടെയെങ്കിലും വന്നിട്ട് ഒരു രാവിലെ ടേപ്പിങ് ചെയ്തെന്ന് പറയുമ്പോൾ ഒരു സംഭവമാണ്. നമ്മളിനി ഇനി ലക്ഷം തരാമെന്ന് പറഞ്ഞാലും നമുക്കൊന്നും ആവാത്ത സംഭവമാണ്. ഇപ്പോൾ പകൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടി ഉൾഭയം. ഇപ്പോൾ ഈ പൊലച്ചക്ക് നാല് മണിക്ക് മൂന്ന് മണിക്ക് വരുമ്പോൾ വന്നിട്ട് ഇവിടെ തൊഴിലാളികൾ പണിയെടുക്കുക പറയുമ്പം അവരെല്ലാം നമ്മളുടെ ഒരു മനസാക്ഷി വിചാരിക്കണം, ആ ധൈര്യം.
എന്ന് പറയുന്നത് ഒരാളിവിടെ വിളിച്ചാൽ പോലും കേൾക്കാൻ പറ്റാതെ അത്രയും വലിയ സ്ഥലത്താണ് ഇവർ വന്നിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരെല്ലാം നമ്മളൊന്നുമല്ല, നമ്മളെ മുന്നിലൊന്നും ഇവർ നമുക്കിപ്പോൾ ഈ പകൽ നിൽക്കുമ്പോൾ തന്നെ എനക്ക് ഒരു ചെറിയൊരു പേടിയുണ്ട്. ഏഹ് തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അവർ പോകുന്ന വഴിയാട്ടാ, കാണുന്നില്ലേ? ഇതിലെ ഉള്ളിലേക്കടെ ഇങ്ങനെ തുരന്ന് തുരന്നിട്ട് അങ്ങ് മുകളിലോട്ട് നമുക്ക് ടേപ്പിങ് ചെയ്യാൻ പോകണ്ടേ. അതിലൊരു സംഭവം എന്താ പറയണ്ടേ, അങ്ങനത്തെ ഒരു ഇതതിന് ഒട്ടുപാലെന്ന് പറയും നമ്മളാ, ഒട്ടുപാലെന്ന് പറയും. എനിക്ക് ഞാൻ കുറേ ഉള്ളോട്ട് വന്നു കേട്ടോ. ഉള്ളോട്ട് വരുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്. എന്ന് വെച്ചാൽ എങ്ങനാ എന്നാ സംഭവിക്കുന്ന പോയെന്ന് പറയാൻ പറ്റില്ല. ഇവരെല്ലാം സമ്മതിക്കണം. ഇപ്പം നമ്മൾ ഇവരെ മുന്നിൽ വെറും ശിശുവാണ്. അത്യാവശ്യം തേങ്ങയിലുണ്ട് കേട്ടോ, നല്ലോണം തേങ്ങയിലുണ്ട്. അതൊന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ അധികം അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. അങ്ങോട്ട് കയറിപ്പോയി എന്നെ വലിയ പുലിയേറ്റം വന്ന് പിടിച്ചങ്ങനെ ആൾക്കാറില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ധൈര്യത്തിൽ പോയിക്കോ.
ഗൈസ്
അപ്പോൾ ഇതെന്തായാലും ഞാൻ പറിക്കും. അപ്പോൾ പറിക്കാൻ തുടങ്ങലായി. ഇതാ അല്ല, ഇത്രയും പക്ഷി അല്ല കിളികളടക്ക് കാന്താരി മുളകിട്ട് നിൽക്കണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഇത്. പക്ഷെ അവർ തിന്ന് മതിയായിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ ബാക്കി വെച്ചത്. എന്താ നല്ല പഴുത്ത കാന്താരി മുളക്. എന്തായാലും പറിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു മോശമല്ലേ.
ഗൈസ് ഇത് കണ്ട
അപ്പോൾ ഞാനിത് പറിച്ച് തീരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ.
ഇത്ര പേര് കാന്താരി കിട്ടിയിട്ടാ എനിക്ക്. ഇതൊരു സംഭവമാണ്. ഇതെല്ലാം എത്ര വില കൊടുത്താലും കിട്ടാത്ത സാധനമാണ്.
കാന്താരി മുളക് കണ്ടോ. അപ്പോൾ ഒരു വട്ടച്ചപ്പിൽ ഞാൻ പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തൈരിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കി വെച്ചാൽ എൻ്റെ കുറേ കാലം നിൽക്കും കേട്ടോ അത്. അപ്പോൾ ഈ ഇല വട്ടല എന്ന് പറയില്ല നമ്മുടെ നാട്ടിൽ, ചില നാട്ടിൽ എന്താ പറയുന്നത് അറിയില്ല, വട്ടല. ഓ അവിടെ കേട്ടെ. അപ്പോൾ നമ്മ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ കാട്ടിലങ്ങനെ ഉണ്ടോ ഇത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ല കേട്ടാ. കാന്താരി മുളക് കടി കൊണ്ട് കണ്ടോ കണ്ടോ ഒരുപാട് കാന്താരി മുളക്. എൻ്റെ പൊന്നു, എല്ലാം സന്തോഷമാണ്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ
തിച്ചും കാന്താരി മുളക് കേട്ടാ.
അപ്പോൾ ഗൈസ് ഒരു മിനിറ്റ് കൂടി വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യണം.
എൻ്റെ ക്യാമറയിൽ ചാർജ് കഴിഞ്ഞു കേട്ടാ.
ഇത് പറിച്ച് തീർന്നിട്ട് ഞാൻ വീഡിയോ.
ഞാൻ ഇവിടുന്ന് ഫോൺ എടുത്തുമില്ല പോകുമ്പോൾ. അപ്പോൾ നമുക്ക് കാന്താരി എത്ര കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇവിടെ എസ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ വീഡിയോ ഏതായാലും സ്റ്റോപ്പാക്കാം, എൻ്റെ ക്യാമറ ചാർജ് കഴിഞ്ഞോണ്ട്. അപ്പോൾ ഈ കാന്താരിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താ ഞാൻ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.